യാക്കോബായ സഭയുടെ പുതിയ കാതോലിക്കയായി ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ നാളെ പാത്രിയർക്കീസ് ബാവ വാഴിക്കും. ബെയ്റൂത്തിലെ അച്ചാനെ സെന്റ് മേരീസ് കത്തീഡ്രലിൽ നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. എഴുന്നൂറോളം വിശ്വാസികളാണ് ചടങ്ങിന് സാക്ഷിയാവുക. ബെയ്റൂത്തിൽ നിന്നും ഗീസ് പീറ്റർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പുതിയ നേതൃത്വത്തെ, പുതിയ കാതോലിക്കയെ വരവേൽക്കാൻ യാക്കോബായ സുറിയാനി സഭ കഴിഞ്ഞു. ലെബനനും അക്ഷരാർത്ഥത്തിൽ ആ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാനായി ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. നാളെ മാർച്ച് ഇരുപത്തിയഞ്ചിന് ബെയ്റൂത്തിലെ പാത്രിയർക്ക അരമനയോട് ചേർന്നുള്ള സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിലാണ് ഈ വാഴിക്കൽ ചടങ്ങ് നടക്കുക. മലങ്കര മെത്രാപ്പൊലിത്തയായ ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ മൊറാൻ മാർ ഇഗ്നാത്തിയോസ് അപ്രേം രണ്ടാമൻ പാത്രിയർക്കീസ് ബാവ സഭയുടെ കാതോലിക്കയായി ഉയർത്തുകയാണ്. വലിയ പ്രതീക്ഷയോടെയും ഈ സഭാ തർക്കങ്ങളുടെ കാലഘട്ടത്തിൽ സമാധാനത്തിന്റെ വാതിൽ തുറന്നിട്ടുകൊണ്ടാണ് ജോസഫ് മാർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി സഭയുടെ അമരത്തേക്ക് എത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഒപ്പം വലിയ വിശ്വാസി സമൂഹം, വലിയ സമൂഹ പിന്തുണ, വിശ്വാസി പിന്തുണ ഈ ഒരു ചടങ്ങിന് ഉണ്ട്. കാരണം ഏകദേശം എഴുന്നൂറോളം പേരാണ് കേരളത്തിൽ നിന്നും ഒപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അമേരിക്ക, കാനഡ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുമായി ഏകദേശം എഴുന്നൂറോളം പേരാണ് ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് എത്തിയിട്ടുള്ളത്. നാളെ വൈകിട്ട് നാല് മണിക്ക്, പ്രാദേശിക സമയം നാല് മണിക്കാണ് ഈ ചടങ്ങ് നടക്കുക. ഏകദേശം ഇന്ത്യൻ സമയം ഏഴയോടുകൂടി ഈ ചടങ്ങ് ആരംഭിക്കും. രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ചടങ്ങാണ്. എന്തായാലും കാതോലിക്ക പുതിയ നേതൃത്വം വരുമ്പോൾ യാക്കോബായ സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയും വിശ്വാസവും ഉണ്ട്. കാരണം സഭാ തർക്കങ്ങൾ രൂക്ഷമാകുന്ന ഒരു പതിറ്റാണ്ട് അല്ലെങ്കിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രൂക്ഷമാകുന്ന ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കോടതി വ്യവഹാരങ്ങളിലൂടെയും ഒപ്പം തന്നെ പള്ളിത്തർക്കവും പള്ളിപിടുത്തവുമായി മുന്നോട്ട് പോകുമ്പോൾ വലിയ ഒരു വിശ്വാസം പുതിയ നേതൃത്വത്തിൽ വെക്കുന്നുണ്ട്. ഒപ്പം വിവിധ മത മേലധ്യക്ഷന്മാർ ഈ ചടങ്ങിൽ പങ്കെടുക്കും. പ്രത്യേകിച്ച് ഓറിയന്റൽ സഭകളുടെ ഓറിയന്റൽ സഭകളുടെ അധ്യക്ഷന്മാർ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കും. ഒപ്പം യാക്കോബായ സഭയിലെ മെത്രാപ്പൊലീത്തമാർ അവരുടെ സഹകാർമ്മികത്വത്തിൽ കൂടിയായിരിക്കും ഈ വാഴിക്കൽ ചടങ്ങ് നടക്കുക. മാർച്ച് മുപ്പതിന് കേരളത്തിൽ നിയുക്ത ബാവ അല്ലെങ്കിൽ വാഴിക്കപ്പെടുന്ന കാതോലിക്ക ബാവ കേരളത്തിലെത്തും. അവിടെയാണ് ശേഷം പാത്രിയർക്ക അരമനയിൽ, സഭാസ്ഥാനമായ പുത്തൻകുരിശ് പാത്രിയർക്ക അരമനയിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുക. അതിനുശേഷം ഔദ്യോഗികമായി ഒരു പൊതുസമ്മേളനം ഉണ്ടാകും. സ്വാഭാവികമായിട്ടും വലിയ വിമർശനങ്ങൾ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. ചടങ്ങ് സംബന്ധിച്ച് ഈ പ്രതിനിധികൾ എത്തുന്നത്, സർക്കാരിന്റെ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികൾ എത്തുന്നത് സംബന്ധിച്ച് വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കോടതി കയറുന്നതും രാഷ്ട്രപതിയുടെ അടുത്ത് പരാതിയുമായി പോകുന്നതൊക്കെ കണ്ടതാണ്. എന്ത് തന്നെയായാലും അതിനെല്ലാം മറികടന്നുകൊണ്ട് സഭ കാതോലിക്ക വാഴിക്കലുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ഇരു സംഘങ്ങളും, പ്രത്യേകിച്ച് കേന്ദ്രത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സംഘങ്ങൾ ഇന്ന് എത്തിച്ചേരും. പി രാജീവ്, മന്ത്രി പി രാജീവ് അടക്കമുള്ള സംഘമാണ് കേന്ദ്ര കേരളത്തെ പ്രതിനിധീകരിക്കുന്നത്. കേന്ദ്രത്തെ പ്രതിനിധീകരിക്കുന്നത് മുൻ കേന്ദ്ര സഹമന്ത്രിയായ വി മുരളീധരനും ഒപ്പം തന്നെ ബെന്നി ബെഹനാൻ എം പി അടക്കമുള്ള അടക്കമുള്ളവരുടെ സംഘമാണ് കേന്ദ്രത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ എത്തിച്ചേരുക. ഒപ്പം ഇന്ന് നാളെ നടക്കുന്ന ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി ലെബനൻ പ്രസിഡന്റ് ജനറൽ ജോസഫ് അവൻ കൂടി എത്തും എന്ന ഒരു വിവരം കൂടി ലഭ്യമായിട്ടുണ്ട്. എന്തു തന്നെയായാലും സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അത്ര ഏറെ ചരിത്രമുള്ള ഒരു സംഭവമായി കാതോലിക്ക വാഴിക്കൽ ചടങ്ങ് മാറുന്നു എന്നതാണ്. ലെബനനിൽ നിന്നും ഗീസ് പീറ്റർ, ട്വന്റി ഫോർ.
യെസ്, അപ്പോൾ ഗീസ് പീറ്റർ ആ ചടങ്ങിന്റെ ആ, വിവരങ്ങൾ അല്പ- ആ, ആ, അപ്പപ്പോൾ അതേ ആ, ഓരോരോ സമയങ്ങൾ നമ്മൾക്ക് പ്രേക്ഷകർക്കായി തരും. ആ, ബെയ്റൂത്തിലാണ് ഗീസ് പീറ്റർ ഉള്ളത്.